ഹായ് ഹലോ, mazhathorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അലീനയെ പുറത്ത് ചാടിക്കാൻ വേണ്ടിയിട്ട് vaijayanthi ഒരു ഭാഗത്തുകൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വൈജയന്തിയുടെ ശ്രമങ്ങൾ പരാജയപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അലീനയെ പുറത്താക്കാനായിട്ട് പുതിയൊരു ഒരാളെ, ഒരു ജോലിക്കാരിയെ vaijayanthi അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാലചന്ദ്രൻ അവരെ പുറത്താക്കും, അലീനെ അവിടെ പിടിച്ചു നിർത്തും. അതിന്റെ പേരിൽ എല്ലാവരും കൂടി യുദ്ധത്തിന് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ തുറന്നു പറയും. എന്ത് ചെയ്താലും പണി കിട്ടാൻ പോകുന്നത് വൈജയന്തിക്ക് തന്നെയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ അലീനയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. vaijayanthi ഭയങ്കര കലിപ്പിലാണ്. എന്ത് സംഭവിച്ചാലും അലീനയെ പുറത്താക്കണം, ഒരൊറ്റ ഒരു ചിന്ത മാത്രമേ വൈജയന്തിക്കുള്ളൂ. അങ്ങനെ അവസാനം കമലെ കൂട്ടുപിടിച്ചിട്ട് vaijayanthi കുറേ പേരെയൊക്കെ വിളിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ ഹോം നേഴ്സിനെ സെറ്റാക്കാനായിട്ട്. അപ്പൊ ഈ സമയത്ത് aleena പറഞ്ഞിട്ട് മുത്തശ്ശി വൈജയന്തിയെ വിളിച്ചു. എന്നാൽ vaijayanthi എവിടെയാണെന്ന് പറഞ്ഞില്ല. ഞാൻ എന്തായാലും നിങ്ങൾക്കുള്ള പണി തന്നിരിക്കും, അമ്മയ്ക്കിപ്പോ എന്നെ വേണ്ടല്ലോ, അമ്മയ്ക്കിപ്പോ അവളെ മതിയല്ലോ, അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുക, ഞാൻ എന്തായാലും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തപ്പോ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലായി vaijayanthi കൊല്ലപ്പള്ളിയിലുണ്ട് എന്ന് മുത്തശ്ശിക്ക് മനസ്സിലായി. ആ സംഭവങ്ങൾ കഴിഞ്ഞ് അലീനയോട് പറയുന്നുണ്ട്, നീ പേടിക്കണ്ട, എന്തായാലും അവൾ ഇങ്ങോട്ടേക്ക് വന്നോളും, നീ ഇനി കാര്യമാക്കാനൊന്നും പോകണ്ട. പിന്നെ പ്രത്യേകിച്ച് അവൾ എന്തായാലും 2 ദിവസമൊന്നും അവിടെ നിൽക്കാൻ പോകുന്നില്ല. അവിടെ കമല അവളെ എന്തായാലും സമ്മതിക്കത്തില്ല, കമല അവളെ അടിച്ചു പുറത്താക്കും എന്നും മുത്തശ്ശി പറയുന്നുണ്ട്. കുറേ കഴിഞ്ഞ് കമല കുറേ സംസാരിച്ചു. അങ്ങനെ കുറേ പേരെ വിളിച്ചപ്പോഴത്തേക്കും ഒരു ഹോം നേഴ്സിനെ ശരിയായി. എത്ര വയസ്സാണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ പിറ്റേ ദിവസം തന്നെ കൊണ്ടുപോയിക്കോളൂ, വന്ന് വിളിച്ചോണ്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ vaijayanthi പോവാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. റെഡി ആയിട്ട് വന്ന് നോക്കുമ്പോ തന്റെ കാറിനെ ഈ കീ കാണാനില്ല. അവിടെ മുഴുവൻ അരിച്ചു പറക്കി കമലയും പിന്നെ കമലയുടെ മോളും എല്ലാവരും വന്നിട്ട് അരിച്ചു പറക്കുന്നുണ്ട്, പക്ഷെ ആ കീ കാണാനില്ല. അങ്ങനെ കീ തപ്പിക്കൊണ്ട് നടന്ന സമയത്താണ് ഹരി കീ കൊണ്ടുവരുന്നത്. ഹരിയാണ് കാർ എടുത്തോണ്ട് പോയത്. അപ്പോ vaijayanthi പറയുന്നുണ്ട്, നീ ഒന്ന് സൂക്ഷിക്കുന്നതാണ് നല്ലതാണ് കമലേട്ടത്തി, കാരണം ഇവൻ എന്തൊക്കെയോ ഒപ്പിച്ചു വെച്ചിട്ടാ വന്നത്, അവന്റെ സ്വഭാവവും അത്ര ശരിയല്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാറൊക്കെ എടുത്തോണ്ട് തിരികെ vaijayanthi അങ്ങ് പോയി. vaijayanthi പോയി നേരെ ഹോം നേഴ്സിനെ വിളിച്ചോണ്ട് കടപ്പാട്ടൂരേക്ക് വരികയാണ്. ഈ സമയത്ത് aleena മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ക്ലീൻ ഇതെല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഇരിക്കുന്ന സമയത്താണ് vaijayanthi അവിടേക്ക് വരുന്നത്. വന്ന പാടെ തന്നെ ജോലിക്കാരി അവിടെ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുത്തു, ഡൈനിങ് ടേബിളും എല്ലാം കാണിച്ചു കൊടുത്തു. അപ്പൊ അവര് വന്ന ഉടനെ തന്നെ ചോദിച്ചത് TV ഇരിക്കുന്ന റൂം എവിടെയെന്നാണ്. TV ഇരിക്കുന്ന റൂം കാണിച്ചു കൊടുത്തപ്പോ എനിക്ക് ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ എല്ലാ സീരിയലുകളും കാണണം. ഉച്ചയ്ക്ക് 12 മണി മുതലും എനിക്ക് ഒരു 1 മണി മുതൽ 2 മണി വരെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 3 മണി മുതൽ 10 മണി വരെ, അങ്ങനെ എനിക്ക് എല്ലാ സീരിയലുകളും കാണണം, അതിനു വേണ്ടിയിട്ട് ഒരു തടസ്സവും പറയരുതെന്ന് പറഞ്ഞു. ഇതിനിടയിൽ 12 മണിക്ക് മുന്നേ ഞാൻ എന്റെ ജോലിയൊക്കെ തീർക്കുമെന്ന് പറഞ്ഞപ്പോ ഇനി അവസാനം അലീനെ പറഞ്ഞു വിട്ടിട്ട് ഈ ഒരു ജോലിക്കാരി ഇവിടെ നിർത്തിയിട്ട് ഇവര് പാരയാകുമോ എന്നുള്ളൊരു സംശയം ഇപ്പം വൈജയന്തിക്ക് ഇല്ലാതില്ല. എന്തായാലും മുത്തശ്ശിയെ കൊണ്ട് കാണിച്ചു കൊടുത്തു. മുത്തശ്ശിക്ക് റൂമൊക്കെ കാണിച്ചു കൊടുക്കുകയും മുത്തശ്ശിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും അലീനയും പരിചയപ്പെടുത്തി. ഈ സമയത്താണ് ഇത് പുതിയ ഹോം നേഴ്സ് ആണ്, ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അലീനെ എവിടെയാണ്, അല്ലെങ്കിൽ അലീനെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അമ്മയെ നോക്കാനായിട്ടാണ് ഇവളെ കൊണ്ടുവന്നത്, ബാലചന്ദ്രന്റെ കാര്യങ്ങൾ ഞാൻ നോക്കും, അലീനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും. അലീന എന്തായാലും പോകാൻ നിൽക്കുമല്ലേ, അവൾ എന്തായാലും പോകാനായിട്ട് തയ്യാറായി നിൽക്കുമല്ലേ, അതുകൊണ്ട് എന്തായാലും ഇനി അവൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, അവൾ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞു വിടും. അത് ഞാൻ എന്തായാലും പോകാൻ നിൽക്കുവാണ്, ഞാൻ ബാലചന്ദ്രൻ സാറിനോട് ചോദിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോ അത് vaijayanthi സമ്മതിച്ചില്ല. അതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, ഞാൻ എന്തായാലും ബാലചന്ദ്രനോട് പറഞ്ഞോളാം, നീ ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്നും പടി ഇറങ്ങിക്കോണം എന്ന് vaijayanthi അലീനയോട് പറയുവാണ്. aleena ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. പക്ഷെ മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ പ്രശ്നങ്ങള് അവസാനം എവിടെ ചെന്ന് എത്തുമെന്നുള്ള ഒരു പേടിയിലാണ് മുത്തശ്ശി. കുറെ കഴിഞ്ഞ് aleena എല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം പോകാനായിട്ട് റെഡിയാവുകയാണ്. അപ്പോ താൻ ജയിച്ചു, aleena ഇവിടെ നിന്ന് പോയാൽ ഉടൻ തന്നെ താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കും, താൻ ജയിച്ചു എന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് വൈജയന്തിക്ക്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ വൈജയന്തിയുടെയും അലീനയുടെയും ആ ഒരു യുദ്ധവും ഹോം നേഴ്സിനെ കൊണ്ടുവരുന്ന ആ ഒരു കാര്യങ്ങളും ആണ് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടത് പറയുന്നത്. എന്നാൽ vaijayanthi ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയാണ് പാഠം പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. വൈജയന്തിയുടെ വിചാരം അലീനയെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ താൻ രക്ഷപ്പെട്ടു, ബാലചന്ദ്രനും താനും തമ്മിലുള്ള വഴക്ക് തീരും എന്നും കുട്ടികളും മക്കളും വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ഇവിടെയാണ് പ്രശ്നത്തിന്റെ തുടക്കം. കമലയുടെ വീട്ടിൽ നിന്നും vaijayanthi പോകുന്നതിന് മുന്നേ തന്നെ കമല സംസാരിച്ചപ്പോ ഇത് പുതിയ ഹോം നേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബാലചന്ദ്രൻ സമ്മതിക്കുമോ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി അമ്മയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഹോം നേഴ്സിനെ പുതിയതായിട്ട് കൊണ്ടുവരുന്നത്, ബാലചന്ദ്രനെ നോക്കാനായിട്ട് ഞാനുണ്ട്, പിന്നെ മക്കളെല്ലാവരും എനിക്കൊപ്പം നിൽക്കാമെന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും തമ്മിലുള്ള വഴക്ക് തീരുമെന്നുണ്ടെങ്കിൽ കൃഷ്ണയും എന്റെ കൂടെ നിൽക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്, ബാലചന്ദ്രനോട് രോഹിത്തും സംസാരിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ടെന്ന് ഇവിടെ vaijayanthi കമലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ വൈജയന്തിയുടെയും മക്കളുടെയും വിചാരം aleena ഈ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അവിടെ അവസാനിച്ചു എന്നാണ്. പക്ഷെ aleena വീട്ടിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോ ഇത്രയെങ്കിലും പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് ഏകദേശം ഈ വലിയ പൊട്ടിത്തെറി ഉണ്ടാകാത്തത്. പക്ഷെ aleena ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നതിന്റെ ആ നിമിഷം തന്നെ അടുത്ത പ്രശ്നങ്ങൾ അവിടെ ഉടലെടുക്കും. ഒരുപക്ഷെ വൈജയന്തിയെ കുറിച്ചുള്ള സത്യങ്ങൾ എല്ലാവരും അറിയാനുള്ള സാധ്യതയുണ്ട്.
ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ബാലചന്ദ്രൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. പക്ഷെ ബാലചന്ദ്രൻ അലീനെ പറഞ്ഞു വിടുന്ന കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടെ യുദ്ധം ഉണ്ടാക്കും. അത് മാത്രമല്ല, aleena ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും വേണ്ട, തനിക്കൊന്നും വേണ്ട, തനിക്ക് അലീനയുടെ സേവനം ആവശ്യമില്ല എന്നാണ് ബാലചന്ദ്രനോട് vaijayanthi പറയുന്നത്. അപ്പൊ പിന്നെ aleena ഇനി വൈജയന്തിയുടെ കാര്യങ്ങൾ നോക്കണ്ട, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ട എന്നുള്ള ഒരു നിലപാടിലും എത്തും. അങ്ങനെയുള്ളപ്പോ vaijayanthi ബാലചന്ദ്രനെ അടിയുണ്ടാക്കി കഴിഞ്ഞാൽ അവസാനം ബാലചന്ദ്രന്റെ നിയന്ത്രണം വിട്ട് സത്യം പറയാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ, ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ സംഭവിക്കുക? ഈ സത്യങ്ങൾ ഇനി പുറത്താകുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.